ഇപ്പം നമ്മളിവിടെ പാക്ക് അടിക്കാൻ പോവുകയാണ്. So Van Dijk, Foden, so blitz curler ഫോഡനും പിന്നെ നമ്മുടെ ഫോർട്രസ് നമ്മുടെ വാൻഡൈക്കും. സോ കിടില കിടക്കാച്ചി പാക്കാണ് തന്നിരിക്കുന്നത്. സോ കുറച്ച് കോയിനുണ്ട് നമ്മുടെ കയ്യിൽ, എന്തായാലും സൈൻ ചെയ്യണം. അപ്പം നോക്കട്ടെ, പാക്ക് നോക്കട്ടെ. യെസ്, ഫോർട്രസ് വാൻഡൈക്കും ബ്ലിറ്റ്സ് കേളർ നമ്മുടെ ഫോഡനും. സോ എനിക്ക് വാൻഡൈക്കാണ് മെയിനായിട്ട് വേണ്ടത്. അറിയത്തില്ല കിട്ടുമോന്ന്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. സോ കുറേ നാളത്തെ വെയിറ്റിംഗ് ആണ് നല്ലൊരു സെൻറ്റർ ബാക്ക് എടുക്കാനായിട്ട്, ബിൽഡപ്പ് സാധനം. സോ നല്ല അത്യാവശ്യം നല്ല സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഒരു പ്ലെയറാണ് വാൻഡൈക്കിൻ്റെ. സോ ഫോഡനും കുറച്ച് പേര് നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്, അറിയത്തില്ല ഇനി എടുക്കുമ്പോൾ അറിയാം ഇപ്പോൾ എന്ത് തോന്നും. സോ എന്തായാലും വാൻഡൈക്കാണ് മെയിനായിട്ട് വേണ്ടത്. ഫോഡനും കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം, സക്ക വേണമെന്നില്ല. എന്തായാലും സൈൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഫെയർ റേറ്റിൽ നിങ്ങൾക്ക് വാറണ്ടി കോയിൻസ് മേടിക്കാം. വിത്ത് ബിൽ ഇൻവോയ്സ് കിട്ടുന്നതാണ്. അത്യാവശ്യം വില കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും, ഗെയിമിനെ കാട്ടിയും കുറച്ച് പ്രൈസ് കുറഞ്ഞ് കിട്ടും. എന്താണ് വാറണ്ടി കോയിൻസാണ്, വിത്ത് ബിൽ ഇൻവോയ്സ് കിട്ടും. സോ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, നല്ല ഫെയർ I ഡീസ് കിട്ടും നിങ്ങൾക്ക്. നല്ല കിടിലം ഐ ഡീസ്, പല റേഞ്ചിലുള്ള ഐ ഡീസ് കിട്ടും നിങ്ങൾക്ക്. വിൽക്കാനും വിറ്റാലും നല്ല അത്യാവശ്യം നല്ല വില വരും. സോ ഫെയർ റേറ്റ് വാങ്ങുമ്പോൾ വിൽക്കുമ്പോഴും നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കോയിൻസ് മേടിക്കാം. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
So നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. എന്തായാലും ശേഷം ചുമ്മാ ടാപ്പ് ചെയ്തെടുക്കാം. ഈ ടാബ് എടുത്തതിന് ശേഷം ഒന്നും കിട്ടാറില്ല, മിക്കവാറും ഒക്കെ രണ്ടായിരം മൂവായിരമൊക്കെ പൊടിക്കും, ഒരു തേങ്ങ കിട്ടാറില്ല. എന്തായാലും ഈ വട്ടമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഫസ്റ്റ് എടുക്കാൻ പോവാണ്. മിക്കവാറും സ്ലോട്ട് കാണത്തില്ല. സ്ലോട്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് കുറച്ച് കളഞ്ഞിട്ടെടുക്കാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലേ പിന്നെ ഇടയ്ക്കിട്ട് പോയിട്ട് കണ്ടില്ലേ, ഞാൻ പറഞ്ഞു ഇടയ്ക്കിട്ട് പോയിട്ട് പിന്നെ ഇതിട്ട് പിടിക്കേണ്ടി വരും. List action list action sort by player value കൊടുത്ത് താഴെ പോയിട്ട് കുറച്ച് റിലീസ് കളയാം. എന്തായാലും കുറച്ച് പേര് പോയി, കാര്യമായി. ഇനി നേരെ പോയിട്ട് സൈൻ ചെയ്യാം. കോൺട്രാക്റ്റ്. അമ്മേ, ഈ വട്ടം കിട്ടണം, തേക്കല്ലേ ഈ വട്ടമെങ്കിലും. എന്തായാലും ട്രൈ ചെയ്യാം. തൊള്ളായിരം കോയിൻസ് പൊടിച്ചു. ഫസ്റ്റ് ട്രൈ എടുത്തിരിക്കുകയാണ്, ഫസ്റ്റ് ട്രൈ എടുത്തിരിക്കുകയാണ്. നിറമൊന്നും മാറിയില്ല, ഹോളിയൊന്നും ആയില്ല എന്തായാലും. സോ ഫസ്റ്റ് തന്നെ തേച്ചിരിക്കണം. ആ തെറും പറഞ്ഞിപ്പോൾ എന്താ അവസ്ഥ?
വൈറ്റാണ്, ഒന്നുമില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്തോളെ. പോപ്പേ Popeye the sailor man. Second എടുക്കുകയാണ്. സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. Can I get please please കൊണു. Green കളറാണ്. അകത്ത് കയറുമ്പോൾ മാറിക്കഴിഞ്ഞാൽ മാറി, ഇത്രയേ ഉള്ളൂ. അത്ഭുതമൊന്നുമില്ല, കിട്ടത്തില്ല. ഓ പോരാ, സ്കിപ്പ് ചെയ്യാം. ആ ഇതാരുടെ ആരോ. തേർഡ് ട്രൈ എടുക്കാം. അങ്ങനെ twenty players, no show time card. Third try എടുക്കുകയാണ്. സോ തേർഡ് ട്രൈ എടുത്തിട്ടുണ്ട്. എന്തൊരു തേപ്പാണത്, മുട്ടൻ തേപ്പാണല്ലോ നമുക്ക്. ഈ ടാബ് എടുത്തതിന് ശേഷം എൻ്റെ പൊന്ന് മോനെ ഇതുപോലെ കിട്ടിയിട്ടില്ല. എന്തൊരവസ്ഥ എനിക്കറിയത്തില്ല എന്തായാലും. സോ ഫോർ ട്രൈ എടുക്കാൻ പോവാണ്. ഉള്ള കോയിനൊക്കെ പോകുന്നല്ലാതെ ഒരു കാര്യമില്ലാണ്ട് അതും ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്. അകത്ത് കയറുമ്പം ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഭാഗ്യം, അത്രേ ഉള്ളൂ. രക്ഷയൊന്നുമില്ല. നമ്മുടെ കോയിൻ പോകുന്നല്ലാതെ. ഇതാണ് ഈ പാക്കൊന്നും ഞാൻ എടുക്കാത്തത്. ഇപ്പോൾ കുറേ ആൾ എടുപ്പില്ലായിരുന്നു. ഈ വാൻഡൈക്കിനെ വേണമെന്ന് എടുത്തതാണ്. എന്തായാലും നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട് കൊനാമി. നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. സ്കിപ്പടി പോ പോവില്ലേ. ഇത് എന്തുവാടാ ഇത്, എന്തൊരവസ്ഥയാണ് ഇത് നോക്കിയേ. ശ്ശോ, എൻ്റെ മോനെ. നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ഇനി അഞ്ഞൂറ് കോയിനേ ഉള്ളൂ. അത് നിറമൊന്നും മാറിയില്ല, ഒരനക്കവും ഇല്ല. എനിക്ക് വയ്യ, ഞാൻ സ്കിപ്പ് ചെയ്യുക. പോ, അഞ്ഞൂറ് കോയിനേ ഉള്ളൂ ഇനിയിപ്പോൾ. അയ്യേ എന്തൊരവസ്ഥയാണ് ഇത്. ഇതാണ് ഉള്ള ഉണ്ടാക്കിയ വാക്കെല്ലാം കൊണ്ടുപോയി മനുഷ്യൻ്റെ കോയിനും പോവും. ഓ അറുപത് പ്ലേസിനും എടുത്തു, ഒന്നും കിട്ടിയില്ല. ജാതി അവസ്ഥ. അപ്പം ഇനിയിപ്പോൾ അഞ്ഞൂറ് കോയിനുണ്ട്, അവിടെ സൈൻ ചെയ്യാൻ പോവാണ്. കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. അമ്മേ ജാതി അവസ്ഥ. ഇരിക്കുകയാണ് വാൻഡൈക്കൊക്കെ. ഫോഡൻ വാൻഡൈക്ക് കിട്ടിയ ഹാപ്പി ആയിരുന്നു. ഇനി കിട്ടത്തില്ല, എന്തായാലും വലിയ പാടാണ്. ഇനിയിപ്പം തൊണ്ണൂറ് പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ ഓരോ ട്രൈ എടുക്കാം എന്തായാലും. സ്കിപ്പ് ചെയ്താൽ പോട്ടെ. അപ്പോൾ കോയിൻ പോകുന്നതിനൊരു പരിധിയില്ലല്ലേ. സോ ഇരുന്നൂറ് കോയിൻസ് വീണ്ടും തീർന്നിട്ടുണ്ട്. കോയിനൊന്നും ഒരു വിലയില്ലല്ലോ ഇപ്പോൾ. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് കിട്ടുമായിരുന്നു. മുന്നൂറ് കോയിൻസ് നിറം പോലും അടിക്കുന്നില്ല. സോ നാനൂറ് കോയിൻസ്. ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. Last try. Konami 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 Konami. ശരി എന്നാ അപ്പോൾ എൻ്റെ പൊന്നു, ഇത്ര പ്ലെയർ എടുത്തു നമ്മൾ. സിക്സ്റ്റി ഫൈവ് പ്ലേയേഴ്സിനെ എടുത്തു, ഒരു കാർഡ് കിട്ടില്ല, ഒറ്റ കാർഡ് പോലും. നോക്കി താഴെയൊക്കെ ഒരുത്തൻ വാനിഷായി. ശോ, എന്തൊരവസ്ഥയുടെ ഇത്. അപ്പം ശരിയെന്നാ.
கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க.